ഓക്കെ എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യം മഞ്ജു ചേച്ചിയിൽ നിന്ന് തുടങ്ങുകയാണ് കാരണം മഞ്ജു ചീജി ഒരുപാട് കാലത്തെ അച്ഛനാണ് നമ്മളുമായിട്ട് മൈജി എന്ന് ഓർക്കുമ്പോൾ ഷാജിക്ക വെരി സോറി ടു സേ സെക്കൻഡ് സെക്കൻഡാണ് മഞ്ജു ചേച്ചിയാണ് ഞാൻ ആദ്യം ഓർമ്മ വരുന്നത് എവിടെ നോക്കിയില്ല മഞ്ജു യെസ് ചീജിയുടെ ഇത് ഹാനി മുഹമ്മദ് ഹാനി എന്ന് പറയുന്നത് ഷാജിക്കയുടെ മകനാണ് ഹാനിക്ക് ഇങ്ങനെയൊന്നും ഇൻട്രൊഡക്ഷൻ പോരാ ഗംഭീര ഇൻട്രൊഡക്ഷൻ കൊടുക്കണം ഞാൻ ആദ്യം ഒന്ന് മഞ്ജു ചേച്ചിയിലേക്ക് മൈക്കിൾ ഹാൻഡ് ഓവർ ചെയ്യുകയാണ് എന്താണ് പറയാനുള്ളത് ഒത്തിരി വർഷത്തെ ഒരു എന്താണ് മഞ്ഞീജി പറയാനും എല്ലാവർക്കും നമസ്കാരം കണ്ണൂർ കണ്ണൂർ എനിക്കെത്തുമ്പോൾ ഒരിത്തിരി സ്നേഹം കൂടുതൽ തരുന്ന സ്ഥലമാണ് കാരണം ഞാൻ എൻ്റെ ഒരു ക്ലാസ് തൊട്ട് എന്റെ സിനിമാ ജീവിതം തുടങ്ങുന്നത് ഞാൻ താമസിച്ചിരുന്നത് കണ്ണൂരാണ് ഇവിടെയൊക്കെ നടന്നിട്ടുള്ള ഒരു കുട്ടിയാണ് ഞാൻ അതുകൊണ്ട് ഒരു പകുതി കണ്ണൂർ എന്ന് വേണമെങ്കിൽ പറയാൻ വലിയ സന്തോഷമുണ്ട് ഇപ്പോഴും കണ്ണൂര് വരുമ്പോൾ അളവറ്റ സ്നേഹമാണ് മൈജിയുടെ ഒരു ഭാഗമായിട്ട് ഇവിടെ നിൽക്കുമ്പോൾ സന്തോഷം മൈജിയുടെ ഓരോ ഉയരച്ചിലും വളരെ അഭിമാനത്തോടെ ഞാൻ സന്തോഷം കൊള്ളുന്നുണ്ട് ഇന്ന് ഈ വേദിയിലും നിങ്ങളുടെ ഒപ്പം കൂടെ വരുന്ന ഇവിടെ നിൽക്കുന്നത്